Hello guys, Princess of Hills എന്നറിയപ്പെടുന്ന കൊടൈക്കനാലിലെ ലില്ലീസ് വാലി റിസോർട്ടിലാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസിലാണ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ലൊരു പാർക്കിംഗ് ഏരിയയും ഉണ്ട്. കയറുമ്പോൾ തന്നെ നമുക്ക് വുഡൻ ഫിനിഷായ ഒരു റിസപ്ഷൻ കാണാൻ പറ്റും. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫുകളെല്ലാം വളരെ ഫ്രണ്ട്ലിയാണ്. അങ്ങനെ റിസപ്ഷനിലെ ഡോക്യുമെൻറ്റ് പ്രൊസീജിയർ കഴിഞ്ഞത് നമുക്ക് നേരെ നമ്മുടെ റൂമിലോട്ട് പോകാൻ പറ്റും. അവരുടെ ഗൈഡൻസ് ഉണ്ടായിരുന്നു. നമ്മൾ കയറുമ്പോൾ തന്നെ കാണാൻ ഒരു സ്വിംഗ് ഉണ്ട്, റൈറ്റ് സൈഡിൽ വില്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു ഗാർഡനിങ് വ്യൂ ഉണ്ട്. പോകുന്ന വഴിക്ക് തന്നെ കാണാം നമുക്ക് ക്യാമ്പ് ഫയർ ലൊക്കേഷനാണ്. അവിടെ രണ്ട് സ്വിംഗ് ഉണ്ടായിരുന്നു. ഈവനിങ് ടൈമിൽ വളരെ മനോഹരമായ വ്യൂ തന്നെ നമുക്ക് താഴത്തോട്ട് കാണാൻ പറ്റും. നമ്മൾ മിസ്റ്റൊന്നും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല, കാരണം നമ്മൾ പോയത് സമ്മർ സീസൺ ആയതുകൊണ്ട് ഏകദേശം ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ടെമ്പറേച്ചറിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ആ ഒരു ടെമ്പറേച്ചറിനെ ഓവർകം ചെയ്യാൻ നമ്മുടെ കൊടൈക്കനാൽ ലൊക്കേഷൻ നമുക്ക് കാണാൻ പറ്റി. ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവിൻ്റെ മോഡലാണ് ഇതിൻ്റെ windows and all other construction ചെയ്തിരിക്കുന്നത്. വോളാകട്ടെ അതിൻ്റെ സിറ്റിംഗ് ആകട്ടെ എല്ലാം ആ ഒരു ഫീലാണ് നമുക്ക് തരുന്നത്. നമുക്ക് നേരെ നമ്മുടെ റൂമിലോട്ട് ചെല്ലാം. കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയൊരു ഹാൾ ഏരിയ, അതായത് നമുക്കൊരു ചെറിയൊരു സീറ്റിംഗ് ഏരിയ കാണാം. അവിടെ ഒരു ടി വി ഉണ്ട്, അതുപോലെ തന്നെ ഹീറ്റർ ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ നമ്മൾ അതിന് ശേഷം നേരെ നമ്മുടെ റൂമിലോട്ടാണ് പോകുന്നത്. റൂം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് രണ്ട് റൂം ഉണ്ടായിരുന്നു. ഒരു റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആയിരുന്നു, ഒരു ഒരു റൂമിൽ ബാത്റൂം നോൺ അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ആദ്യത്തെ റൂം. ഇതിൽ ബാത്റൂം ഉണ്ടായിരുന്നില്ല, പക്ഷേ വളരെ നീറ്റായിരുന്നു അവിടുത്തെ കൺസ്ട്രക്ഷൻ ആൻഡ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം. സെക്കൻഡ് റൂമിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കിഡ്സ് അവിടെ ആൾറെഡി ഒക്യുപ്പൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു മെസ്സിനെസ് അവിടെ ഉണ്ടാവും. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ രണ്ട് കുട്ടികളും അവിടെ കയറി സെറ്റിലായിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. പുതിയ ലൊക്കേഷൻ, പുതിയ ക്ലൈമറ്റ് എല്ലാം. നമുക്ക് വളരെ പേടിയുണ്ടായിരുന്നു ആക്ച്വലി അവർക്ക് ഒരാൾക്ക് കോൾഡ് ഉണ്ടായിരുന്നു, അത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ എന്ന്. പക്ഷേ അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും നമുക്ക് വന്നില്ല. മറ്റൊന്ന് എടുത്തു പറയേണ്ടത് ബാത്റൂമാണ്. ബാത്റൂമിൽ ബാത്ത് ടബ് ഉണ്ടായിരുന്നു. ഒരു വെസ്റ്റേൺ ഫിനിഷിലാണ് എല്ലാം ചെയ്തത്. രണ്ട് റൂമിലും ബാത്റൂം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫാമിലിക്ക് വളരെ കംഫർട്ടബിളായിരുന്നു സ്റ്റേ എല്ലാം. ഇനി നമുക്ക് നമ്മുടെ ഗാർഡൻ വ്യൂവിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ലില്ലീസ് വാലിയിലെ ഗാർഡൻ വ്യൂ അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ പോകുന്ന വഴിക്കാണെങ്കിലും നമ്മുടെ നടക്കുന്ന വഴിക്കാണെങ്കിലും എല്ലാം നല്ല കളർഫുള്ളായ കുറേ ഫ്ലവേഴ്സ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അത് നമുക്ക് ഒരു പ്ലസൻറ്റ് ഫീലാണ് നമുക്ക് തരുന്നത്. താഴെ ഇറങ്ങി നേരെ നമ്മുടെ അൻവിത്ത് കയറി സ്വിങ്ങിലൊക്കെ പരീക്ഷിച്ചു. ഇതിൻ്റെ അടുത്താണ് നമ്മുടെ ക്യാമ്പ് ഫയർ നമുക്ക് ചെയ്തു തന്നത് ലാസ്റ്റ് ടൈം. ഇത്തവണ നമ്മൾ ക്യാമ്പ് ഫയർ ഒന്നും ചെയ്യുന്നില്ല, കാരണം അത്രയ്ക്ക് നല്ലൊരു തണുപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് നേരെ തിരിച്ച് ഒരു റിസപ്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു റിസോർട്ടിൻ്റെ വാക്ക് ത്രൂവിലോട്ട് പോവാം.
ഫാമിലി വിത്ത് കിഡ്സ് എന്ന രീതിയിൽ നമ്മൾ വരുമ്പോൾ ഒരു റിസോർട്ട് സെലക്ട് ചെയ്യുന്നതിൻ്റെ മുഖ്യമായ ഒരു കാരണം എന്ന് പറയുന്നത് പ്ലേ ഏരിയയാണ്. ഒട്ടും മോശമല്ലാത്ത രീതിയിലുള്ള പ്ലേ ഏരിയ നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. രാവിലെ അല്ലെങ്കിൽ ഒരു ഏർലി മോർണിംഗ് കുട്ടികളെ നമുക്ക് എൻഗേജ് ചെയ്യിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരികയും അവിടെ ഒരു സ്വിംഗ് ഉണ്ട്, സ്ലൈഡറുണ്ട്, പിന്നെ കുട്ടികളുടെ കളിക്കുന്ന ടോയ്സ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അറ്റത്ത് നമുക്കൊരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും അവർ സെറ്റ് ചെയ്യുന്നതാണ്. അത് റിസോർട്ടിലെ തിരക്കും കാര്യങ്ങളെല്ലാം അനുസരിച്ചായിരിക്കും. അതർ സൈഡ് നമ്മളൊരു ക്യാമ്പ് ഫയർ കണ്ടു. കൂടാതെ ഒരു കൈൻഡ് ഓഫ് ഒരു ഡെക്കറേഷൻ നമുക്കവിടെ കാണാം. എന്താണെന്നറിയാതെ അൻവിത് അവിടെ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. ഒരു പ്ലെയിൻ ഡോർ നമുക്ക് ലൈക്ക് ഒരു ഹെവനിലോട്ടുള്ള വ്യൂ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അടുത്തതായി റിസോർട്ടിൻ്റെ ഡൈനിങ് ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. പുറമേ നിന്ന് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പരിഗണിക്കുന്ന ഒന്നാണ് ഡൈനിങ് ഏരിയ. ഇവിടുത്തെ ഫുഡ് പൊതുവെ കൊടൈക്കനാലിനെ അപേക്ഷിച്ച് വളരെ നല്ലതായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ആവട്ടെ, ഡിന്നർ ഡിന്നർ ആവട്ടെ, ലഞ്ച് ആവട്ടെ, എല്ലാം നമുക്ക് ഓർഡർ ചെയ്തതിനനുസരിച്ച് അവർ കസ്റ്റമൈസ് ചെയ്ത് തന്നിരുന്നു. അതുപോലെ തന്നെ റിസോർട്ടിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള സീറ്റിംഗ് ഏരിയയും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഡൈനിങ്ങിൻ്റെ അടുത്ത് ചെന്ന് അടുത്ത് തന്നെ നമുക്കൊരു കളർഫുള്ളായ ഡെക്കറേഷൻ എന്തോ അവർ കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. മോർണിംഗ് ടൈമിൽ ഒരു ബുഫേ സെറ്റപ്പാണ്. നമ്മൾക്ക് ലൈവ് ഓർഡർ ചെയ്യാം. Dosa, omelette and bread and jam എല്ലാം ഉണ്ടായിരിക്കും. അതർ ടൈമിലെല്ലാം നമുക്ക് പ്രീ ഓർഡർ ചെയ്യാം ലഞ്ച് ആൻഡ് ഡിന്നറിനെല്ലാം. അതിനനുസരിച്ച് അവർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരുന്നതാണ്. ഡൈനിങ് ഏരിയയുടെ താഴെ തന്നെ കിച്ചൺ ഉള്ളതിനാൽ എല്ലാം ചൂടോടെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അടുത്തത് ഇവിടുത്തെ ഒരു അട്രാക്റ്റീവ് ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾ ലാസ്റ്റ് ടൈം വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. ആ സമയത്ത് ഇവിടെ ഇങ്ങനെയൊരു കൺസ്ട്രക്ഷൻ ഉണ്ടായിരുന്നില്ല. പുറമേ നിന്ന് നോക്കിയാൽ ഒരു ബ്രിട്ടീഷ് കാസിൽ പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്താണെന്ന് നമുക്ക് ഉള്ളിലോട്ട് പോയി നോക്കാം. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ കഴിഞ്ഞ ശേഷം വരുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു എലിഫൻറ്റിനെ വളരെ നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ നിൽക്കുകയാണ്. ഇങ്ങനെയാണ് നമുക്കതിൻ്റെ ഒരു ഹൈ വ്യൂ കാണുന്നത്. നമ്മൾ റിസോർട്ട് നമുക്കൊന്ന് ചുറ്റും നോക്കാം. നേരെ നമ്മളൊന്നും മടിക്കാതെ അതിനകത്തോട്ട് ചെല്ലുകയാണ്. ഒരു അൻവിതമായ വളരെ എക്സൈറ്റഡ് ആയിരുന്നു എന്താ എന്താണ് അതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് തന്നെ കുറച്ച് സ്റ്റെയർ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം സ്റ്റെയറിലോട്ട് പോകാമെന്ന് കരുതി അങ്ങോട്ട് പോയി. നേരെ നമ്മൾ സ്റ്റെയർ വഴി മുകളിലോട്ട് പോവുകയാണ്. എന്താണെന്ന് അവിടെ അറിയാനുള്ളൊരു ആകാംക്ഷ എനിക്കും അൻവിത്തിനും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. നമുക്ക് പുറത്തോട്ട് നോക്കുമ്പോൾ തന്നെ അവിടെ കുറേ ഫാമിംഗ് കാണാം. എനിക്ക് തോന്നുന്നത് എന്തോ ആപ്പിളോ ഓറഞ്ചോ എന്തോ ആണ്. ബട്ട് ഇത് സമ്മർ സീസൺ ഉണ്ടായതായിരിക്കാം. അവർ ഫാമിംഗ് കാര്യങ്ങളൊന്നും തീരെ കാണുന്നില്ല. പക്ഷേ നല്ലൊരു മോള് കയറി ചെന്നപ്പോൾ നമുക്ക് നല്ലൊരു ലാൻഡ്സ്കേപ്പ് വ്യൂ തന്നെ കാണാൻ സാധിച്ചു. ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കാം നമുക്കവിടെ കൃഷി തുടങ്ങിയ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇങ്ങനെയാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ചുറ്റും തന്നെ നോക്കിയാൽ ഒരു കൃഷി സ്ഥലങ്ങൾ കാണാം. അതുപോലെ തന്നെ നല്ലൊരു ലാൻഡ്സ്കേപ്പ് വ്യൂ, അതുപോലെ തന്നെ എന്താ പറയുക, കണ്ണിന് മനോഹരമായ ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ പറ്റിയത്. പിന്നെ കാസിലിൻ്റെ താഴെ ഭാഗം നല്ലൊരു കേവ് സെറ്റപ്പാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരെ താഴെ ചെന്ന് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ നടക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലായത് അതൊരു കോട്ടേജ് സെറ്റപ്പാണ്. നല്ലൊരു കപ്പിൾസിന് സ്റ്റേ ചെയ്യാൻ കാം ആൻഡ് ഒരു ലവ്ലി ഫീലിങ്ങിന് വേണ്ടി വരണമെങ്കിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു റൂം ഓപ്ഷനാണ് ലില്ലീസ് വാലിയിലെ ഈ ഒരു സെറ്റപ്പ് എന്നാണ് എനിക്ക് മനസ്സിലായത്. നല്ലൊരു കാസിൽ ഫീലാണ്. ഈവനിങ് ടൈമിൽ ലൈറ്റ് എല്ലാം വരുമ്പോൾ അത് വളരെ മനോഹരമായിരിക്കുമെന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓരോ റൂംസ്, ഓരോ കാറ്റഗറീസ് എല്ലാം നമുക്കവിടെ കാണാം. നല്ലൊരു ഫീൽ ആണ് അത് എനിക്ക് എനിക്ക് അവിടെ നിന്ന് മനസ്സിലായത്. അതുപോലെ തന്നെ ഫാമിലീസായി വരുമ്പോൾ പോലും നമുക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് തന്നെ റൂം സെറ്റപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു ഫാമിലി ആണെങ്കിൽ അടുത്തടുത്ത് തന്നെ സ്റ്റേ ചെയ്യാനുള്ള സെറ്റപ്പുമുണ്ട്. അതുപോലെ തന്നെ ഇതൊരു റോക്ക് ഫീലിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തോ ഒരു കൈൻഡ് ഓഫ് കേവിനുള്ളിൽ സ്റ്റേ ചെയ്യുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്കതിനകത്ത് ചെല്ലുമ്പോൾ കാണുന്നത്. അവരുടെ കൺസ്ട്രക്ഷൻ അവരൊരിക്കലും മാറ്റിയിട്ടില്ല. കാരണം ഒരു ഓൾഡ് ഇംഗ്ലീഷ് കാസിൽ അല്ലെങ്കിൽ ഒരു വില്ല, ആ ഒരു ടൈപ്പാണ് എൻറ്റയർ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഹൈലൈറ്റായ ഭാഗം ഈ കേവിൻ്റെ അത് തന്നെയാണ്. നമ്മൾക്കത് ഒരിക്കലെങ്കിലും അവിടെ സ്റ്റേ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്.
ലില്ലീസ് വാലിയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.